എന്തൊട്ടൊരു ഉടായിപ്പ്?
ഒന്നുമില്ല ചിണ്ട, ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, ഒരു സാധനം.
എന്തൊട്ട് എന്നെ കാണാണ്ട് പിടിച്ചേക്കണേ? നോക്കട്ടെ.
അത് അത് വേറൊന്നല്ല ചിണ്ട, അത് മഞ്ഞപ്പൊടിയാ, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയാ? നിനക്കെന്താ പ്രാന്തായോ? എന്താ കാരണം?
അതായത് ചിണ്ട, ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാല് മഞ്ഞപ്പൊടിയുടെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. കണ്ടോ? ഇതാണ് ഇപ്പൊ ട്രെൻഡ്.
ചങ്ക് ഇത് ചെയ്ത് നോക്കിയാ മഞ്ഞ കളർ വന്നാ?
ഞാൻ ചെയ്തു നോക്കി, ഇല്ല, കളർ വന്നില്ല.
ആ, എങ്ങനെ വരാനാ? നിന്നെ പറ്റിക്കാൻ വലിയ എളുപ്പാട്ടോ ചങ്ക്.
അത് പറ്റിപ്പോയി ചിന്ത,
ഈ ഇന്റർനെറ്റിൽ കാണുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നീയും, അല്ലേ?
അത് പറ്റിപ്പോയി ചിന്ത. അതങ്ങനെ പറ്റി, എനിക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് പറ്റി.
ഇനിയിപ്പോ ആ ചെപ്പില് മഞ്ഞപ്പൊടി ഉണ്ടോ?
ആ ബാക്കിയുണ്ട്, കുറച്ച് ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്.
ഉണ്ടെങ്കിലേ അതങ്ങോട്ട് കുറച്ച് കുത്തിക്കലക്കി കുടുങ്ങി.
ആ ഞാൻ കഴിച്ചാ
നിന്നെ പോലുള്ള ആളുകളുടെ ക്രിമികടി മാറട്ടെ, ക്രിമികടി. അല്ലാണ്ട് നീയൊന്നും പഠിക്കില്ല.
ചിന്ത ആകെ ടെൻഷനിലാ.
എന്തേ? എന്തിനാ ടെൻഷൻ?
അതേ, ജൂൺ മാസം ദേ പകുതിയായിട്ടുള്ളൂ, അപ്പൊ ഈ പുഴയൊക്കെ നിറഞ്ഞൊഴുക.
പിന്നെ മഴ പെയ്താ പുഴ നിറയില്ലേ?
ഇനിയിപ്പോ ജൂലൈ, ഓഗസ്റ്റ്, എന്റെ അമ്മോ ഓഗസ്റ്റ് എന്ന് പറയുമ്പോ ഒരു പേടിയാ.
എന്തിനു പേടി?
ഓഗസ്റ്റ് മാസം, ഈ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം ഒരു സംഭവം ഉണ്ടായി നമ്മുടെ നാട്ടില്.
ആ വെള്ളപ്പൊക്കം, പ്രളയം.
ആ പ്രളയം തന്നെ. വീണ്ടും ഒരു പ്രളയം വരുമെന്ന് എല്ലാവർക്കും പേടിയുണ്ട്.
ശരിക്കും പറഞ്ഞാ ഒരു പ്രളയം വരണം.
എന്താ അങ്ങനെ പറയാൻ കാരണം?
മുന്നു പ്രളയം വന്നപ്പോ എന്തായിരുന്നു? ഓ, ക്യാമ്പില് കണ്ട കാഴ്ചകള് കാണേണ്ടത് തന്നെയായിരുന്നു. ക്യാമ്പിൽ കിടന്നപ്പോ ആർക്കും ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർണ്ണമില്ല, എല്ലാം ഒരു ഒറ്റക്കെട്ടായിരുന്നു.
കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒന്നും ഉണ്ടായില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്
എന്തായിരുന്നു സൗഹാർദ്ദം ക്യാമ്പില്.
ക്യാമ്പില്.
സെൻസോഡൻ പേസ്റ്റ് കൊണ്ട് പല്ലിയേക്കുന്ന ആളുകൾ വരെ ഉമിക്കരിയിട്ട് പല്ലിയേക്കുന്നു, അമ്മത്തായ പൽപ്പൊടിയിട്ട് പല്ലിയേക്കുന്നു, ഒരു പായയിൽ കിടന്നുറങ്ങുന്നു.
അതെ, ഒക്കെ ചെയ്തു.
എന്തൊക്കെ കാണണം.
വെള്ളം ഇറങ്ങി കഴിഞ്ഞപ്പോ
പ്രളയമൊക്കെ കഴിഞ്ഞ് വെള്ളം ഇറങ്ങി കഴിഞ്ഞപ്പോഴേ മലയാളി മലയാളിയുടെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി.
അത് ശരിയാണ് കേട്ടോ, വെള്ളം ഇറങ്ങി കഴിയുമ്പോ എല്ലാവരും എല്ലാവരും ഒഴുക്കി വീണ്ടും തമ്മിൽ തല്ലും, അവനവന്റെ രാഷ്ട്രീയമാണ് വലുതെന്ന് പറയാ, അങ്ങനെയൊക്കെയായി.
ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ദുരന്തം വരണം മലയാളികളെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെങ്കിൽ. തന്നെ കണ്ടില്ലേ ആ റോഡിന്റെ കാര്യത്തില് എല്ലാ രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് സമരം ചെയ്താ വിജയിക്കില്ലേ? പക്ഷെ ചെയ്യൂല, ചെയ്യൂല. ആ.